മൂസക്ക, പഠിച്ചോനെ.
അയ്യോ നാക്കൊക്കെ വീണേ. ഓ, കടക്കേന്ന് വീണതാ.
അയ്യോ, ഉ, ഉ, ഉ.
മുള്ളാനാ?
അതല്ല, അവിടെ.
അവിടെ?
ആ, അവിടെ.
അവിടെ?
ആ, അവിടെ.
ഏ, ഇനി കുറെ നേരമായല്ലോ അവിടെ അവിടെ എന്ന് പറഞ്ഞേ. ഒന്ന് വായു കൂട്ടിയാ. ഇനി നീ കാര്യം എന്താന്ന് പറയും. നീ കൈമാറ്റിട്ട് പറഞ്ഞ നീ എന്ത് കണ്ടിട്ടാ പേടിക്കുന്നത്?
അത് മൂസക്ക, അവിടെ അവിടെ ഒരു പ്രേതം.
പ്രേതം?
ഞാൻ പ്രേതത്തിനെ കണ്ട് പേടിച്ചതാ.
ആ, നീ പ്രേതത്തിനെ കണ്ടില്ല പേടിക്കണ്ടേ, പ്രേതം നിന്നെ കണ്ടിട്ടോ കണ്ടേ പേടിക്കണ്ടേ.
ഏ, മൂസക്ക, ഞാൻ വെറുതെ തമാശ പറയുന്നല്ലേ. ശരിക്കും ഇതാ, ശരിക്കും അവിടെ പ്രേതമുണ്ട്. വിശ്വാസം ഇങ്ങോട്ട് വാ.
ഓ ശരി, വാ നടക്ക്. എവിടെ നിന്റെ പ്രേതം?
ദാ അവിടെ ആയിട്ടാ ഞാൻ കണ്ടത്.
എന്നിട്ട് ഇവിടെ ഒരു പ്രേതത്തിനെ പോലും കാണുന്നില്ലല്ലോ.
ഏ, ഇവിടെ ഞാൻ കണ്ടതാണല്ലോ.
ആ, അതുമല്ല നീ സ്വപ്നം കണ്ടായിരിക്കും. ഉഫ്, മനുഷ്യരെ വെറുതെ ഉറക്കം കളഞ്ഞ്. ഞാൻ കിടക്കാൻ പോന്നാ.
എന്നാലും അത് എവിടെ പോയിട്ടുണ്ടാകും? ഏ, പ്രേതം. അയ്യോ എന്റെ മൂസക്ക, അയ്യോ മൂസക്ക,
എന്തടി പാത്തു?
അയ്യോ എന്റെ മൂസക്ക,
എന്തടി?
അവിടെ അതാ പ്രേതം. അയ്യോ എന്റെ മുഖമേ.
ഇനി നീ പ്രേതം പ്രേതം എന്ന് പറഞ്ഞു വന്നാലില്ലേ നിന്റെ മൂക്കല്ലേ നിന്റെ കാലുടിക്കും ഞാൻ. മര്യാദയ്ക്ക് നീ കടന്ന കിടാ. മനുഷ്യ കടക്കുന്ന നേരത്തെ എടുങ്ങാറാക്കുന്നു. കടക്കുന്നില്ലേ പോയാ?
ഞാൻ പോയേ.
ഇതെന്താ പോയിട്ട് തിരിച്ചു വന്നത്?
അല്ല വേണ്ട, ഇവിടെ തന്നെ കിടക്കാം. എനിക്ക് ആ പ്രേതത്തിനെ കണ്ട് പേടിക്കണേ.